കനൽപ്പൂവ്. നിന്റെ തന്തയെ വീഴിക്കാനുള്ള കച്ചിത്തുരുമ്പൊക്കെ എനിക്ക് കിട്ടി. അതുകൊണ്ട് ഇനി എനിക്ക് നിന്റെ ആവശ്യമില്ല. നാളെ രാവിലെ നീ പൊയ്ക്കോണം, കേട്ടല്ലോ? വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് അർജുൻ പറഞ്ഞു. ഇനി മുന്നോട്ട് ഞാൻ എന്തു ചെയ്യും? അതുകൂടി പറഞ്ഞതാ. അച്ഛനോടുള്ള വൈരാഗ്യം കാരണം എനിക്ക് നഷ്ടമായത് എൻ്റെ ജീവിതമല്ലേ അർജുനേട്ടാ? ഞാൻ നിങ്ങളോട് ആരോടേലും എന്തേലും തെറ്റ് ചെയ്തോ? അവൾ പതിയെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. പറഞ്ഞു തരാം വീട്ടിലേക്ക് ചെന്നിട്ട്. അവൻ വണ്ടി തിരിച്ചപ്പോൾ എതിർവശത്തു നിന്നും മറ്റൊരു വണ്ടി കൂടി വന്നു. അതുമായി ചെറുതായി ഒന്നുരസിയതും അർജുൻ ചാടിയിറങ്ങി. എവിടെ നോക്കിയാടാ കോപ്പെ വണ്ടി ഓടിക്കുന്നത്? അർജുൻ ആ വണ്ടിയിലിരുന്ന ആളെ പിടിച്ച് റോഡിലേക്ക് ഇറക്കി. നീ എവിടെ നോക്കിയാടാ തിരിച്ചത്? വണ്ടി വരുന്നത് നിനക്ക് കാണാൻ മേലായിരുന്നോ? എന്നിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് അവർ വഴക്കായി. എതിരാളിയും മോശമല്ലായിരുന്നു. ഒരു ബെൻസായിരുന്നു അയാളുടെ വണ്ടി. വഴക്ക് മൂത്ത് വന്നപ്പോൾ അതൊന്തും തള്ളുമായി. പാർവതി പേടിയോടെ പുറത്തേക്കിറങ്ങി. എന്നിട്ട് അർജുൻ്റെ അടുത്തേക്ക് ചെന്നു. ആ, ഇങ്ങനൊരു പീസിനെയും കൊണ്ട് പോയപ്പോൾ ഞാൻ നിനക്ക് തടസ്സമായി പോയി അല്ലേടാ? പാർവതിയെ നോക്കി അയാൾ ചോദിച്ചതും കരണം പൊട്ടുന്ന ഒരു അടിയായിരുന്നു അയാൾക്ക് മറുപടിയായി അർജുൻ കൊടുത്തത്. അപ്പോഴേക്കും വേറെയും ആളുകൾ കൂടി വന്നു. അർജുനെയും അയാളെയും പിടിച്ചു മാറ്റിവിട്ടു. ആരുടെ അമ്മയെ കെട്ടിക്കാനടി നീ വണ്ടിയിൽ നിന്നിറങ്ങിയത്? അർജുൻ വണ്ടിയിൽ കയറിയിട്ട് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് ഞെരിച്ചു. അടി കൂടുന്ന കണ്ട് പേടിച്ചുപോയി. അതാ. അതിന് നിനക്കെന്തടി കോപ്പേ? നിങ്ങൾക്ക് എന്തേലും പറ്റിയാ എനിക്ക് പിന്നെ ആരുമില്ല, അതുകൊണ്ടാ. അവൾ പിറുപിറുത്തു. നീ എന്തേലും പറഞ്ഞോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. നാളെ നേരം വെളുക്കുമ്പോൾ സ്ഥലം കാലിയാക്കണം, ഇല്ലെങ്കിൽ ഈ അർജുൻ ആരാണെന്ന് നീ അറിയും. അവൻ്റെ ശബ്ദത്തിന് താക്കീതിൻ്റെ ധ്വനിയുണ്ടായിരുന്നു. ഒരു മറുപടി പോലും പറയാതെ പാവം പാറു മുഖം കുനിച്ചിരുന്നു. വീട്ടിലെത്തും മുന്നേ അർജുൻ സിന്ധു ചേച്ചിയെ വിളിച്ചു, എന്തെങ്കിലും വാങ്ങണോ എന്നറിയാൻ. അവർ കുറച്ച് ലിസ്റ്റ് കൊടുത്തു. അർജുൻ ഒരു ഷോപ്പിലിറങ്ങി എന്തൊക്കെയോ വാങ്ങി. തിരികെ വരുമ്പോൾ പാർവതിയുടെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ടു. സിന്ധുവിനാണെങ്കിൽ അവളെ കണ്ടതും എന്തോ സംശയം. അവരെ ഒന്ന് ചിരിച്ചു കാണിച്ച ശേഷം പാറു മുകളിലേക്ക് പോയി. ഡ്രസ്സിംഗ് റൂമിലായിരുന്നു അവളുടെ കിടപ്പ്. മുറിയിൽ കയറി വാതിൽ ചാരിയിട്ടിട്ട് പാറു ചുവരിലേക്ക് ഊർന്നിരുന്നു. കുറച്ച് സമയമായിട്ടും പാർവതിയെ കാണാതെ വന്നപ്പോൾ അർജുൻ വന്ന് നോക്കി. ഡി, അവൻ വിളിച്ചപ്പോൾ പാറു മുഖമുയർത്തി. എനിക്ക് ഭക്ഷണം എടുത്തു വെക്ക്. അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. മോളെ, എന്തു പറ്റി മുഖമൊക്കെ വല്ലാതെ? തലവേദന, അതിൻ്റെ ഏച്ചി. അവരെ നോക്കാതെ അവൾ മറുപടി കൊടുത്തു. എന്നിട്ട് അർജുന് ചപ്പാത്തിയും കറിയും വെജിറ്റബിൾസും ഒക്കെ എടുത്തുകൊണ്ടുപോയി വെച്ചു. കഴിച്ചിട്ട് പോയിക്കോ, പോയി കിടന്നുറങ്ങുക. എഴുന്നേറ്റ് കഴിഞ്ഞ് എല്ലാം ശരിയാവും.
സിന്ധു ചേച്ചി ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷേ പാറു അതൊന്നും കേൾക്കുന്നില്ല. നാളെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇനി തൻ്റെ മുൻപോട്ടുള്ള ജീവിതം അതെങ്ങനെയാവുമെന്ന് ഒരു ഭയമായിരുന്നു അവൾക്ക്. മോളെ, ഒന്നും കഴിക്കാതെ പോവാണോ? വിശപ്പില്ല ചേച്ചി, അതാണ്. അവളുടെ മറുപടി അർജുനും കേട്ടു. അന്ന് രാത്രിയിൽ ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ട് അർജുൻ ഞെട്ടി ഉണർന്നു. പാർവതിക്ക് എന്തോ ആപത്ത് പറ്റുന്നതായിരുന്നു സ്വപ്നം. നേരെ മൂന്ന് മണിയായിരിക്കുന്നു. അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ഡ്രസ്സിംഗ് റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെയാണ് പാറു കിടന്നത്. കയറി ചെന്ന് അർജുൻ നോക്കിയപ്പോൾ ചുവരിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് കരയുന്ന പാറുവിനെയാണ് അവൻ കണ്ടത്. പാർവതി, അവൻ വിളിച്ചപ്പോൾ അവൾ ചാടി എഴുന്നേറ്റു. എന്താണോ, എന്തു പറ്റി? അവൻ ചോദിച്ചപ്പോൾ പാറു ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. എന്തിനാ കരയുന്നത്? അവൻ വീണ്ടും ചോദിച്ചു. എൻ്റെ കാര്യങ്ങൾ തിരക്കാൻ നമ്മൾ രണ്ടാളും തമ്മിൽ എന്തേലും ബന്ധമുണ്ടോ അർജുനേട്ടാ? ഉണ്ടോ? അലറി കരഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഉച്ചത്തിൽ അലറിക്കരയുന്ന പാർവതിയെ കണ്ടതും അർജുൻ ഒന്നും മനസ്സിലായില്ല. അവളുടെ കണ്ണീർ അവൻ്റെ നെഞ്ചിനെ ചുട്ടു പൊള്ളിച്ചുകൊണ്ട് അരിച്ചിറങ്ങി. പാർവതി. അല്പം കഴിഞ്ഞതും അർജുൻ അവളുടെ തോളിൽ തട്ടി. അപ്പോഴും പാർവതി ആ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുകയാണ്. എടോ, തനിക്കെന്തു പറ്റി? എന്തിനാ ഇങ്ങനെ കരയുന്നത്? ശാന്തനായാണ് അർജുൻ അവളോട് ചോദിച്ചത്. പെട്ടെന്ന് പാർവതി പിന്നിലേക്ക് അകന്നു മാറി. എന്നിട്ട് മിഴികൾ അമർത്തി തുടച്ചു. സോറി, ഞാൻ പെട്ടെന്നറിയാതെ. അത്രമാത്രം പറഞ്ഞിട്ട് അവൾ ആ തറയിലേക്ക് ചുരുണ്ടു കൂടി കിടന്നു. കുറച്ചു സമയം അർജുൻ അവളുടെ കിടപ്പ് നോക്കി നിന്നു. എന്നിട്ട് മുറിയിലേക്ക് പിൻവാങ്ങി. എന്തൊക്കെയോ ദുരൂഹതകളുള്ളതുപോലെ അവൻ്റെ പോലീസ് ബുദ്ധിയിൽ തെളിഞ്ഞു വന്നു. ഇനി കൂടുതലൊന്നും ചികഞ്ഞ് ചിന്തിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് അവളെ പറഞ്ഞു വിടണം. എല്ലാ കാര്യങ്ങളും വളരെ ആലോചനയോടെ ചെയ്യുന്നതായിരുന്നു താൻ. പക്ഷെ ഇതിപ്പോ ഏത് നശിച്ച നേരത്താണോ ഇങ്ങനെയൊക്കെ തോന്നിയത്? അമ്മ പറഞ്ഞത് സത്യമാണ്. ഈ പെണ്ണ് എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ തൻ്റെ തൊപ്പി തെറിക്കും. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും അവനന്ന് നേരം വെളുപ്പിച്ചു. രാവിലെ സിന്ധു ചേച്ചി അടുക്കളയിലെത്തിയപ്പോൾ പാർവതി കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നിരിപ്പുണ്ട്. ആഹാ, മോളിന്ന് നേരത്തെ ഉണർന്നോ? അഞ്ചു മിനിറ്റേ ചേച്ചി കാപ്പി തരാം. പറയുന്നതിനൊപ്പം തന്നെ സിന്ധു ചേച്ചി ചായക്കുള്ള പാലെടുത്ത് അടുപ്പത്ത് വെച്ചു. ധൃതിയില്ലേ ചേച്ചി, മെല്ലെ മതി. ഞാൻ ഉണർന്നപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് പോന്നതാ. അവൾ പതിയെ അവരെ നോക്കി. മോളുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. എന്തു പറ്റി, സുഖമില്ലേ? ഇന്നലെ ഒന്നും കഴിച്ചുമില്ല. ചെറിയ തലവേദന ഉണ്ട് ചേച്ചി, അതിൻ്റെ ആവും. ഇതെന്താ മോളെ എപ്പോഴും ഈ തലവേദന? സാറിനോട് പറഞ്ഞിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കാണിക്ക്.
ഞാനിന്ന് തിരിച്ചു പോവാ ചേച്ചി, എൻ്റെ വീട്ടിലേക്ക്. പെട്ടെന്ന് അവൾ പറഞ്ഞതും കേട്ടത് വിശ്വസിക്കാനാവാതെ അവർ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഏ, പോവാണോ? അതെന്താ മോളെ? അറിയില്ലേ ചേച്ചി, അർജുൻ ചേട്ടൻ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. എങ്ങോട്ടും പോകണ്ടെന്നേ, ഇവിടെ നിൽക്ക്. സാറിൻ്റെ ഭാര്യയല്ലേ മോള്? അല്ല ചേച്ചി, ഞാൻ സാറിൻ്റെ ഭാര്യയൊന്നുമല്ല. അദ്ദേഹം എന്നെ. പാർവതി പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അർജുൻ അലറി വിളിക്കുന്നത് കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. പെട്ടെന്നവൾ ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ചരിത്രവും ഭൂമിശാസ്ത്രവുമൊക്കെ അവതരിപ്പിക്കാനാണോ നീ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, മറന്നോ നീ? കടുപ്പത്തിൽ അവൻ ചോദിച്ചതും പാർവതി കുനിഞ്ഞ മുഖത്തോടെ മുകളിലേക്ക് പോയി. എന്നിട്ട് പെട്ടെന്ന് അവളുടെ ബാഗ് എടുത്തു. അതിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് വെച്ചു. വേഗം അതിട്ടുകൊണ്ട് റെഡിയായി. നെഞ്ചു വിങ്ങി പൊട്ടുകയാണ്. പോകാം. പാർവതി കുനിഞ്ഞ മുഖത്തോടെ തലകുലുക്കി. സാറേ, അരുന്ധതിയമ്മ വന്നിട്ടുണ്ട്. രണ്ടാളും കൂടി ഒന്ന് താഴേക്ക് വരുമോ? സിന്ധു ചേച്ചി വന്ന് വിളിച്ചതും അർജുൻ്റെ നെറ്റി ചൊളിഞ്ഞു. പാർവതി ബാഗെടുത്ത് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ അവളെ തടഞ്ഞു. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, താൻ വാ. ഇരുവരും ചെന്നപ്പോൾ അരുന്ധതിയമ്മ സെറ്റിയിലുണ്ട്. അമ്മേ. ആ, നിനക്ക് എപ്പോഴാ മോനെ ഓഫീസിൽ പോവേണ്ടത്? എട്ടരയാകുമ്പോൾ. എന്താ അമ്മേ? ഇന്നലെ ഈ കുട്ടിയെ പറഞ്ഞു വിടാൻ ഞങ്ങളെല്ലാവരും പറഞ്ഞു. പക്ഷേ ആ തീരുമാനം ഒന്ന് മാറ്റണം, അതിനാ കാലത്തെ വന്നത്. അരുന്ധതി പറയുമ്പോൾ അർജുൻ അവരെ സൂക്ഷിച്ചു നോക്കി. തിങ്കളാഴ്ച മുതൽ പാർവതി ജോലിക്ക് പോട്ടെ, എന്നിട്ടാവാം ബാക്കി. അമ്മ ഇങ്ങനെ എങ്ങും തൊടാതെ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. ഇപ്പൊ നീ ഇത്രയൊക്കെ മനസ്സിലാക്കിയാൽ മതി, ബാക്കിയൊക്കെ അറിയിക്കേണ്ട നേരത്തെ ഞാൻ അറിയിക്കും കേട്ടോ. അർജുൻ എല്ലാം കേട്ടുകൊണ്ട് കൈകൾ നെഞ്ചിൽ പിണച്ചു നിന്നു. പാർവതിക്കിവിടെ നിൽക്കാൻ മടിയുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരെ? അതൊന്നും വേണ്ട, ഇവൾക്കിവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഇവൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അമ്മയോട് മറുപടി പറഞ്ഞത് അർജുനാണ്. അത് നീയല്ലല്ലോ പറയേണ്ടത്, ഇയാളല്ലേ? പാർവതി പോരുന്നോ എൻ്റെ കൂടെ? കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം, വിക്കി വിക്കി അവൾ പറഞ്ഞു. ജോലിക്ക് പോകാൻ പ്രശ്നമൊന്നുമില്ലല്ലോ? സർട്ടിഫിക്കറ്റ്സ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതല്ലേ? അതെ, എല്ലാം കഴിഞ്ഞു. ഇനി ജോയിൻ ചെയ്താൽ മതി. ശരി, എങ്കിൽ ആ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. സിന്ധു കൊണ്ടുവന്നു കൊടുത്ത ചായയും കുടിച്ച് കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് അരുന്ധതിയമ്മ യാത്ര പറഞ്ഞിറങ്ങി. അർജുൻ, വൈകുന്നേരം വീട്ടിലേക്ക് വരണം, ഡിന്നർ അവിടുന്നാവാം. കാറിൽ കയറും മുന്നേ അമ്മ അവനെ ഓർമ്മിപ്പിച്ചു. പാർവതി വരാൻ മറക്കണ്ട കേട്ടോ. അവർ പറഞ്ഞതും പാർവതിയും തലകുലുക്കി.
അമ്മയുടെ പെട്ടെന്നുണ്ടായ മാറ്റത്തിന് കാരണം എന്താണെന്ന് യാതൊരു ഊഹവും കിട്ടാതെ അർജുൻ ആലോചനയിലാണ്. പെട്ടെന്ന് തീരുമാനം മാറ്റിയെങ്കിൽ തക്കതായതെന്തോ സംഭവിച്ചു, അവൻ തീർച്ചപ്പെടുത്തി. ഈ സമയത്ത് സിന്ധു ചേച്ചിയാണെങ്കിൽ പാർവതിയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയാണ്. എൻ്റെ മോള് പോകല്ലേ എന്ന് ഞാൻ നൂറ് വട്ടം പ്രാർത്ഥിച്ചു. എന്തായാലും ഈശ്വരനത് കേട്ടല്ലോ, സമാധാനം. അവരുടെ പറച്ചിൽ കേട്ട് പാർവതി ചെറുതായി പുഞ്ചിരിച്ചു. തുടരും. ഇതൊരു ക്ലീശയാണെന്നിപ്പോൾ തോന്നും, പക്ഷേ ട്രാക്കിൽ കയറിക്കഴിഞ്ഞാൽ ഈ ഡൗട്ട് തീരും കേട്ടോ. കഥ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്കും കമൻറ്റും തരണേ. ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.